പാചകവാതക സിലിണ്ടർ കൊണ്ടുപോവുകയായിരുന്ന മിനി ലോറിക്ക് തീപിടിച്ചു. തൃശൂർ മണലി മടവാക്കരയിൽ ശനിയാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. പുതുക്കാട്ടുള്ള വിഷ്ണു ഗ്യാസ് ഏജൻസിയുടെ സിലിണ്ടർ വിതരണത്തിനായി പോയ വാഹനമാണ് കത്തിയത്. ഡ്രൈവറുടെയും നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. മടവാക്കരയിൽ സിലിണ്ടർ ഇറക്കിയ ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. ക്യാബിനിലേക്കും തീ പടർന്നു. ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് തീ കെടുത്തി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തതിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയത്ത് 40 സിലിണ്ടറുകളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.